ഹലോ അസ്സലാമു അലൈക്കും. നമുക്ക് കുക്കർ ചിക്കൻ കറി എങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ കുക്കറിൽ വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്നുള്ളൂ കേട്ടോ കുക്കർ ചിക്കൻ കറി. അപ്പോൾ അതിനായിട്ട് അതിനായിട്ട് കുക്കർ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ചിക്കൻ കഴുകി വൃത്തിയാക്കി ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലോട്ട് 2 സവാള, ചെറിയ സവാള കേട്ടോ, ചെറിയ സവാള കൊത്തി അരിഞ്ഞ് ചെറുതാക്കി അരിഞ്ഞ സവാള, പിന്നെ ഇതിലോട്ട് ചെറുതാക്കി അരിഞ്ഞ വെളുത്തുള്ളി, പിന്നെ ഇഞ്ചി, 2 പച്ചമുളക് ഇവയെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിലോട്ട് ആവശ്യമുള്ളത് 2 തക്കാളി, അതും ചെറുതാക്കി അരിഞ്ഞ 2 തക്കാളിയും ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലോട്ട് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. അതിനായിട്ട് ഇതാ 2 സ്പൂണ് മുളക് പൊടി, 1 സ്പൂണ് മഞ്ഞൾപ്പൊടി, 1.5 സ്പൂണ് മല്ലിപ്പൊടി, 1/4 സ്പൂണ് വലിയ ജീരകത്തിൻ്റെ പൊടി ഇവയെല്ലാം ചേർത്ത് കൊടുക്കുക. പാകത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊരു കയ്യിൽ വെച്ചിട്ടോ സ്പൂൺ വെച്ചിട്ടോ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമുക്കൊരു അര ഗ്ലാസ് വെള്ളം കൂടി ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്നും കൂടി മിക്സ് ചെയ്തിട്ട് കുക്കർ നമുക്ക് മൂടി വെച്ചിട്ട് ഒരു വിസിൽ വരുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ ഇതാ ഒരു വിസിലടിച്ച് കുക്കറൊക്കെ തുറന്ന് നോക്കിയിട്ട് അപ്പോൾ നല്ല അടിപൊളി ചിക്കൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കൂ, വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ വീഡിയോ വരെ ഓക്കെ ബൈ, thank you.